മലയാളികളുടെ മഹോത്സവമാണ് തിരുവോണം. കേരളം വാണ നീതിമാനായ രാജാവ് മഹാബലി തന്റെ പ്രജകളെ കാണാനെത്തുന്ന ദിനമാണ് തിരുവോണമെന്നാണ് ഐതിഹ്യം. മലയാള മാസമായ ചിങ്ങമാസത്തിൽ തിരുവോണം നാളിലാണ് പ്രധാന ആഘോഷം. ഓണത്തിന് പ്രാദേശിക വകഭേദങ്ങൾ ഏറെയുണ്ടെങ്കിലും എല്ലാ വീടുകളിലും ഓണത്തപ്പനെ അലങ്കരിച്ചു വെച്ച് വീടൊക്കെ ഒരുക്കി ബന്ധുക്കളോടൊപ്പം ഓണസദ്യ കഴിക്കുന്നതാണ് പ്രധാന ചടങ്ങ്.
പത്ത് ദിവസം മുമ്പേ അത്തം നാളിൽ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. വീടിന് മുന്നിൽ മുറ്റത്ത് പൂക്കളമിട്ടാണ് തുടക്കം. തിരുവോണം നാൾ വരെ ഒൻപത് ദിവസവും മുറ്റത്ത് പൂക്കളം കൊണ്ട് അലങ്കരിക്കും. ഒത്തൊരുമയുടെയും സൗഹാർദ്ദത്തിന്റെയും സമൃദ്ധിയുടെയും ഉത്സവമാണിത്. ഓണസദ്യക്ക് പായസവും പ്രഥമനും ഒരുക്കുന്നതും പതിവാണ്. നാട്ടിലും വീട്ടിലും ഒരുപോലെയാണ് ആഘോഷം. അതാണ് തിരുവോണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ, സ്നേഹ പറഞ്ഞതുപോലെ കേരളോത്സവമാണ് ഓണം. എന്നാൽ ഇത്തവണ വയനാടിനെ ചേർത്ത് നിൽക്കുന്ന ഓണം കൂടി ഉണ്ട്. അതായത് മഹാദുരന്തത്തിൽ മരിച്ചവരുടെ വേദനയോടൊപ്പം നമുക്കും പങ്കുചേരാം.
നമ്മൾ പങ്കുചേരുന്നു.
ഇത്തവണ ഓണത്തിനത്ര പ്രൗഢിയില്ല. അപ്രതീക്ഷിതമായി നടന്ന വയനാട് ദുരന്തം ഒരു നാടിനെയും നാട്ടുകാരെയും മുഴുവൻ കണ്ണീരിലാഴ്ത്തിയാണ് കടന്നുപോയത്. വയനാട് ഇപ്പോഴും അതിജീവനത്തിനായുള്ള ശ്രമങ്ങളിലാണ്. ഒപ്പം നിൽക്കാൻ കേരളം മുഴുവനുമുണ്ട് എങ്കിലും അതിന് ബലം കൂട്ടാൻ ലോകമെമ്പാടു നിന്നും നിരവധി ആളുകൾ ആണ് മുന്നിലേക്ക് വന്നിരുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷങ്ങളെല്ലാം സർക്കാരടക്കം വേണ്ടെന്ന് വെച്ചിരുന്നു. പലരും ഓണം ആഘോഷിക്കാനുള്ള തുക വയനാടിന്റെ അതിജീവനത്തിനായി കൈമാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പലരും അവരുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ടാണ് ഓണം ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് വയനാട് ജില്ലയിലെ പല ഗ്രാമങ്ങളിലും കനത്ത മഴയെ തുടർന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ദുരന്തങ്ങളിലൊന്നായിരുന്നു ഇത്. ആ ദുരന്തത്തിൽ മുന്നൂറ്റി മുപ്പത്തിയാറിലധികം മരണവും മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും എഴുപത്തിയെട്ട് പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. വയനാട് ജില്ലയിലെ കൽപ്പറ്റ നിയമസഭാ മണ്ഡലത്തിലെ മേപ്പടി ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടൽ പ്രദേശങ്ങളിലാണ് ദുരന്തം നടന്നത്. ദുരന്തത്തിൽ ചൂരൽമല അങ്ങാടി പൂർണ്ണമായും തകർന്നിരുന്നു. നിരവധി വീടുകൾ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുക്കിൽപ്പെട്ടു. അങ്ങനെ നിരവധി നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട കുറേ പേർ അവിടെ ഉണ്ടായിരുന്നു. കേരളം ഇന്നേ വരെ കണ്ടതിൽ ഏറ്റവും ദാരുണമായ പ്രകൃതി ദുരന്തമായിരുന്നു വയനാട്ടിലേത്. ഒറ്റ രാത്രി കൊണ്ട് നൂറുകണക്കിന് ആളുകളുടെ ജീവനുകളാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. കുടുംബത്തെ നഷ്ടപ്പെട്ട് അനാഥരായവർ വേറെ. മുണ്ടക്കൈയിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് വെറും മുപ്പത് വീടുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഓണാഘോഷ പരിപാടികൾ വേണ്ട എന്നും വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ വേണ്ട എന്നും സർക്കാർ പറഞ്ഞത്. സർക്കാർ മാത്രമല്ല, കേരളം ഒന്നടങ്കം വയനാടിനെ ചേർത്ത് നിർത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഉറ്റവരും ഉടയവരുമില്ലാതെ ഈ ഓണം അവരുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അവർക്ക് ആശ്വാസമായി എത്തുകയാണ് ഓരോ മലയാളികളും. നിപ്പയും കൊറോണയും പ്രളയവുമെല്ലാം വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് മലയാളികളുടെ സ്നേഹം, ഒത്തൊരുമയോടെ നിൽക്കുന്നതും. അതുകൊണ്ട് ഇനി എന്ത് വന്നാലും അങ്ങനെ തന്നെയായിരിക്കും. ഇത് ഇനിയും തുടരുമെന്നാണ് പറയുന്നത്. ഓണം വന്നാൽ ഓണത്തോടൊപ്പം അവരെ ചേർത്ത് നിർത്തും, അവർക്ക് വേണ്ടത് ചെയ്യുമെന്നാണ്.